അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എൻ്റെ മുറ്റമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുറ്റ എൻ്റെ മുറ്റം വൃത്തിയാക്കാനായിട്ടൊക്കെ ഇവിടെ മൊത്തം കാടായി കിടന്നിട്ടുണ്ടായിരുന്നു. വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ കാടായി. അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് മുറ്റമൊക്കെ വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇവിടെയൊക്കെ എടുത്തത്. അപ്പോൾ ദാ ഇത് മൂന്ന് വർഷമെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെച്ച തെങ്ങാണ്. അഞ്ച് വർഷമായി ഇതുവരെ അതിനൊരു അനക്കവും വന്നിട്ടില്ല. അപ്പോൾ ഇത് ദാ ഞാൻ ഇത് ഈ മുളക് നട്ടിട്ട് തന്നെ രണ്ട് വർഷത്തോളമാവും. അതിലിപ്പോഴും കാ ഉണ്ടെന്നുള്ളതാണ്. ഒരുപാട് മുളക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരു മുളക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ കാട് കയറി കിടന്നതുകൊണ്ട് പുല്ലായി കിടന്നതുകൊണ്ട് ആ മുളക് എടുക്കാൻ പോലും പറ്റാതായിപ്പോയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ദാ ഞാൻ നട്ട ഞാൻ നട്ട മാവല്ല, ആളിനെ കൊണ്ട് നടീച്ച മാവ്, അതും രണ്ട് വർഷത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് അതും ഇപ്പോൾ അഞ്ച് വർഷത്തോളമായി. അത് അപ്പുറത്തെ പൂച്ച വന്ന് എൻ്റെ പൂച്ച ഇവിടെ ഉണ്ടാന്ന് നോക്കാൻ വന്നതാണ്. ഭയങ്കര കൂട്ടായിരുന്നു അവർ, കൂട്ടുകാരായിരുന്നു. അവർ ഒത്ത് കളിച്ച് വളർന്നവരാണ്. പക്ഷേ എൻ്റെ ദത്തനെ പൂച്ച പട്ടി കൊണ്ടുപോയതുകൊണ്ട് പാവം ഇവ ഒറ്റയ്ക്കായി. ഇതാ ഞാൻ മേടിച്ച് വെച്ച മുളകാണ് നമ്മൾ കൊട്ടാരക്കര പോയപ്പം. അത് നീലമുളകായിരുന്നു. ഇപ്പോൾ അത് ചുവപ്പ് കളറായിട്ടുണ്ട്. ഇത് അവക്കാഡോ, ഞാൻ നമ്മൾ അവക്കാഡോ മേടിച്ചിട്ട് വന്ന് അരിയിട്ട് ഇവിടെ പൊടിപ്പിച്ച്. ഇതൊക്കെ ഞാൻ നട്ടു വെച്ചതാണേ. മൂന്ന് തൈ ഇവിടെ ഉണ്ട്, ബാക്കിൽ രണ്ട് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നൊരു അവിയലാണ് വെക്കുക. അവിയലും പിന്നെ മീൻ ഇതുവരെ വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല. മോൻ മീൻ വാങ്ങിക്കൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ കൊണ്ടുവരുമെന്ന് പോലും എനിക്കറിയത്തില്ല. ജോലിക്കാർക്ക് ചോറും കൊടുക്കണം. അവൻ്റെ കാര്യമായതുകൊണ്ട് എപ്പോഴാണ് വരണമെന്ന് ഒരു പിടുത്തവുമില്ല. കാരണം കടയിൽ ഇപ്പോൾ തിരക്കുള്ള സമയമല്ലേ. അപ്പോൾ അതാ അവിയലെല്ലാം ഇത് കൊഞ്ചുപൊടി കുറച്ചുണ്ടായിരുന്നു ഇന്നാൾ വാങ്ങിച്ചതിൽ. അപ്പോൾ കാ ഇത് ഷൈബയുടെ താത്താടെ നിന്ന് കൊണ്ടുവന്ന കായാണ്. അപ്പോൾ ആ കായും പിന്നെ കൊഞ്ചുപൊടിയും ഇട്ട് ഒരു കുഞ്ഞ് അവിയൽ വയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ജോലിക്കാർ നിൽക്കുകയല്ലേ. അപ്പോൾ ചീനി ഉണ്ടായിരുന്നു. ചീനിയുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനുള്ള സമയവും കിട്ടിയില്ല. അപ്പോൾ അതെല്ലാം അന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സ ഒരു പകുതി സവാളയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ ഈ അരപ്പിൽ ഞാൻ ഒരു കുഞ്ഞു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ചുളപ്പുളിയും മാത്രമാണ് ചേർത്ത്, ജീരകവും പെരുംജീരകവും ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ അവിയൽ അവിടെ നല്ല മണം മണം വരുന്നുണ്ട്. കൊഞ്ച് കൊഞ്ചിൻ്റെ കൊഞ്ചുപൊടിയുടെ മണമാണല്ലോ, അത് പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ അവിയലൊക്കെ വെച്ച് ഇത് മാ ചോറിന് വേറെ ഒന്നും കറി വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതിയാവും. അപ്പോൾ സവാളയൊക്കെ ഞാനിവിടെ കഷ്ണങ്ങളാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ആക്കി എല്ലാം തയ്യാറാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒക്കെ നമുക്ക് ഒന്ന് എല്ലാം വാട്ടിയൊക്കെ വെക്കാം. അപ്പോഴവൻ ചിക്കനും കൊണ്ട് വരുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ചമ്മന്തി അരയ്ക്കാനേ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതാ വരുന്നുമ്മാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആശാൻ വന്നിട്ടുണ്ട്. ചിക്കനൊന്ന് ഞാൻ എടുത്ത് പെട്ടെന്നൊക്കെ അവർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.